നമസ്കാരം. ഇന്ന് റവ കൊണ്ട് നല്ല പഞ്ഞി പോലത്തെ ദോശയും തേങ്ങാ ചട്നിയും റെഡിയാക്കാം. ദോശ ഉണ്ടാക്കാൻ അര ഗ്ലാസ് ഉഴുന്ന് പരിപ്പ് ഒരു പാത്രത്തിലിട്ട് കഴുകി വെള്ളം ഒഴിച്ച് വെച്ച്, ഇനി കടായി അടുപ്പത്ത് വെച്ച് 1¾ ഗ്ലാസ് തടിച്ച റവ ഇട്ട് കൊടുത്ത്, റവ വറുത്തിട്ട് തന്നെ എടുക്കണം, എന്നാലേ ദോശ സോഫ്റ്റായി കിട്ടും. ഒരു 2 മിനിറ്റ് നേരം വറുത്താൽ മതി. വറുത്ത് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്ത് തണുക്കട്ടെ. ഇനി ഉഴുന്ന് പരിപ്പ് കുതിർന്ന് വന്ന് മിക്സിന്റെ ജാറിലിട്ട് അരച്ച് വെക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുത്ത് ഇനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി റവ ഇട്ട് കൊടുക്കുക. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കുറേശ്ശെയായി മാവ് റെഡിയാക്കണം. കൊഴുത്തിട്ട് വേണം ഇരിക്കാൻ. നല്ലപോലെ കൈകൊണ്ട് മിക്സ് ചെയ്ത് ഇതാ ഇതുപോലെ ഇരുന്നാൽ മതി. ഇപ്പം രാത്രിയാണ് സമയം, ഒരു 7 മണി. അടച്ചു വെച്ച് ഇപ്പം രാവിലെയായി. മാവ് സെറ്റായിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം, അധികം ഒഴിക്കണ്ട. ആവശ്യത്തിന് ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഗ്യാസ് ഓൺ ചെയ്ത് ദോശക്കല്ല് വെച്ച് ഓയിൽ പുരട്ടി ഇനി ദോശ ഉണ്ടാക്കാൻ തുടങ്ങാം. ഒന്ന് അടച്ചു വെച്ച് ദോശ ഉണ്ടാക്കുമ്പോൾ അടച്ചു വെക്കണം. അടപ്പ് തുറന്ന് തിരിച്ചിട്ട് കൊടുക്കുക. നല്ല പഞ്ഞി പോലത്തെ ദോശ കണ്ടില്ലേ? രണ്ടാമതും അതുപോലെ തന്നെ ചുട്ടെടുക്കുക. രാവിലെ ഉണ്ടാക്കിയ വൈകുന്നേരം വരെ നല്ല സോഫ്റ്റ് തന്നെയായിരിക്കും. അടച്ചു വെക്കാം. രണ്ടാമത്തെ ദോശയും റെഡിയായി. നല്ല ഹോൾസ് വന്ന നല്ല ദോശയാണ്. ഇനി ചട്നി ഉണ്ടാക്കാൻ വേണ്ടി ഒരു ബൗൾ തേങ്ങ ചിരവിയത് മിക്സീന്റെ ജാറിലിട്ട് കൊടുക്കുക. ഇത് ചെറിയ ഉള്ളിയാണ്. 2 ചെറിയ ഉള്ളി അരിഞ്ഞതും 3-4 കഷ്ണം ഇഞ്ചി, കുറച്ച് വാളംപുളി, 3/4 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുത്ത് ഇനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി അടുപ്പത്ത് ചീഞ്ചട്ടി വെച്ച് വെളിച്ചെണ്ണ 1 ടീസ്പൂൺ ഒഴിച്ച് 1 ടീസ്പൂൺ കടുക് ഇട്ട് കുറച്ച് കരിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് വറവ് റെഡിയായി. ചട്നിയിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.